കേരള പോലീസിലേക്ക്, അതുപോലെ തന്നെ ഫയർഫോഴ്സിലേക്ക്, IRBയിലേക്ക് ഇങ്ങനെ നിരവധി നോട്ടിഫിക്കേഷൻ, അതായത് നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ, അതുപോലെ തന്നെ Kerala police constable, woman Kerala police constable post, അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ, ഇതുവരെ വിളിച്ചിട്ടുള്ള എല്ലാ പോസ്റ്റിൻ്റെയും 2024 ഇതുവരെ വിളിച്ചിട്ടുള്ള എല്ലാ പോസ്റ്റിൻ്റെയും എക്സാമിനേഷൻ ഈ 2025 നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള കലണ്ടറും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇതിൻ്റെ ഫിസിക്കൽ ഡേറ്റും അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് മറ്റൊരു ദിവസം ചെയ്യാം. സോ ഇതിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോസ്റ്റുകൾ മാത്രം പിക്ക് ചെയ്തിട്ടാണ് പറയുന്നത്. നിങ്ങൾക്കിത് കൂടുതലായിട്ട് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. അവിടെ ഒരു ലിങ്ക് ലഭിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു PDF മൊത്തം ലഭിക്കുന്നതായിരിക്കും. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ കാര്യങ്ങൾ നോക്കാം. ഏതൊക്കെ എക്സാമാണ് ഉടനടി വരാൻ പോകുന്നത്, അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിലേ ചെക്ക് ചെയ്യാം. എന്നിട്ട് എങ്ങനെയാണ് നിങ്ങൾക്കത് നോക്കാൻ സാധിക്കുക എന്ന് ഈ വീഡിയോ കാണുന്നതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പോലീസ്, അതുപോലെ എക്സൈസ്, അതുപോലെ ഫയർഫോഴ്സിലേക്കെല്ലാമുള്ള പരീക്ഷാ ഡേറ്റ് PSC ഇപ്പോൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മാറ്റങ്ങൾ വരാം, പക്ഷേ ഈ ഒരു ഡേറ്റിൽ തന്നെയാണ് നടക്കാനുള്ള സാധ്യത കൂടുതലും. PSCൻ്റെ സൈറ്റിൽ ഇതിപ്പോൾ അവൈലബിൾ ആണ്. എനിവേ, ഇതെങ്ങനെ നോക്കാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, എല്ലാവരും ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ് ആംഡ് പോലീസ്, നമ്മുടെ sub inspector police, police in sub inspector, അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരീക്ഷ 2025 മെയ് ജൂലൈ ആ ഒരു സമയത്തായിരിക്കും നടക്കുക എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓപ്പൺ മാർക്കറ്റാണ്, പ്രിലിമിനറി എക്സാമാണ് ആദ്യം ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മുടെ സിവിൽ പോലീസ് ഓപ്പൺ മാർക്കറ്റിൻ്റെയും 2025 മെയ് ജൂലൈ ആ ഒരു സമയത്തേക്ക് നടക്കുമെന്നുള്ള കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. ഇനി ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ നോക്കാം. Fire and rescue category number നിങ്ങൾ നോക്കുക. ആദ്യം തന്നെ പുരുഷന്മാരുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ആ പോസ്റ്റിലേക്കുള്ളതിൻ്റെ 25 ജൂൺ, അതുപോലെ തന്നെ 2025 ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ ഈ ഒരു ടൈം പീരീഡിൻ്റെ ഇടയിൽ നടക്കും. അതുപോലെ തന്നെ woman fire and rescue officer പോസ്റ്റിലേക്കുള്ളത് June August 2025 ഈ ഒരു ടൈമിൽ തന്നെ നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ woman police constable, woman police ബറ്റാലിയനിലേക്കുള്ള നോട്ടിഫിക്കേഷൻ്റെ exam June August 2025 ഈ ഒരു ടൈം പീരീഡിൻ്റെ ഇടയിൽ നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, അത് ഇന്ത്യ റിസർവ് ബറ്റാലിയൻ, നമ്മുടെ IRB, അതിന് പരീക്ഷയാണ് ആദ്യം നടക്കുന്നത്. നമ്മളിത് ഓൾറെഡി നമ്മുടെ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വാട്സപ്പ് ചാനലിലൂടെ. അപ്പോൾ 2025 ജൂൺ ഓഗസ്റ്റ് ഈ ഒരു ടൈമിലാണിത് നടക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജൂൺ ഓഗസ്റ്റ് 2025 ഈ ഒരു എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് NCA notification, അതായത് സ്പെഷ്യൽ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മുസ്ലിംസിന്, അതുപോലെ തന്നെ SSC CCക്കാർക്ക്. അതിനൊക്കെ ഏകദേശം ഈ ഡേറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ police constable trainee, armed police battalion, Kerala പോലീസിലേക്കുള്ള police constable CPOൻ്റെ examination 2025 June to August വരെ നടക്കുന്നതായിരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിലൂടെ, ഈ ഒരു PDFിലൂടെ നിങ്ങൾക്ക് ഈ വർഷം നടക്കാൻ പോകുന്ന ഓൾമോസ്റ്റ് എല്ലാ എക്സാമിനേഷൻ്റെയും കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു PDFിൻ്റെ ലിങ്ക് നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്കിത് ലഭിക്കുന്നതായിരിക്കും. കംപ്ലീറ്റ് ആയിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ, ഇതിനാവശ്യമായിട്ടുള്ള ഇത് നോക്കേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. സോ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കയറി നോക്കാവുന്നതും.